നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. പാലക്കാട് MLA Rahul Mamkootathil remand കാലാവധിക്കുള്ളിൽ തന്നെ രക്ഷപ്പെടാനുള്ള എല്ലാ സാധ്യതകളും കേരള പോലീസ് തന്നെ ഒരുക്കിയിരിക്കുന്നു. ഈ മൂന്നാമത്തെ കേസിൽ രാഹുലിനെ വീഴ്ത്തിയെന്ന് പറഞ്ഞ് കേരള പോലീസ് അഭിമാന പുരസ്സരം അവതരിപ്പിച്ചിരിക്കുന്ന ഈ നാടകം അതുടൻ തന്നെ അവസാനിക്കും. വാദി പ്രതിയാകുന്ന കാഴ്ച പോലും ഒരുപക്ഷെ കണ്ടെന്നിരിക്കാം. കാരണം കേരള പോലീസിന്റെ ഒരു വലിയ പിടിപ്പുകേടാണ് ഈ അവസരത്തിൽ മുൻ DGP കൂടിയായിട്ടുള്ള TP Senkumar ചൂണ്ടിക്കാട്ടുന്നത്. ഒരു പ്രതിയെ യഥാർത്ഥത്തിൽ അഴിക്കുള്ളിലാക്കണമെങ്കിൽ ഇങ്ങനെ ആകരുത് പോലീസ് പ്രവർത്തിക്കേണ്ടത്. ഇത് വെറും ഷോ ഓഫും ചില രാഷ്ട്രീയ നേട്ടത്തിനും വേണ്ടിയിട്ടുള്ള പകൽ നാടകവുമായിരുന്നുവെന്ന് പലരും കുറ്റപ്പെടുത്തിയിരുന്നു. അത് ശരിവയ്ക്കുകയാണ് ഇപ്പോൾ മുതിർന്ന പോലീസ് ഉദ്യോഗസ്ഥൻ കൂടിയായിരുന്ന TP Senkumar. കാരണം ഇത് രാഹുലിന് വളരെ എളുപ്പത്തിൽ രക്ഷപ്പെടാനുള്ള അവസരങ്ങൾ കൂടിയാണ് കേരള പോലീസ് ഒരുക്കിയിരിക്കുന്നത്. ഈ 10 ചോദ്യങ്ങൾക്കുള്ള മറുപടി നിങ്ങളുടെ കൈവശമില്ലെങ്കിൽ ഒന്നും തന്നെ നോക്കേണ്ടതില്ല. പുല്ല് പോലെ ചിരിച്ചുകൊണ്ട് തല ഉയർത്തി രാഹുൽ മാങ്കൂട്ടത്തിൽ ഇനിയും ഇറങ്ങി വരും. ഇപ്പോഴുണ്ടായ ഡാമേജ് ഒക്കെ തന്നെ രാഹുലിന്റെ ഇമേജ് വർദ്ധിപ്പിക്കാനുള്ള ഒരു കാരണമായി കൂടി മാറുമെന്നാണ് നിലവിൽ മനസ്സിലാക്കേണ്ടത്. ഇതുകൂടാതെ ഒരു കേസ് അന്വേഷണത്തിൽ ഏറ്റവും നിർണായകമായിരിക്കുന്ന തെളിവുകളടക്കം മാധ്യമങ്ങൾക്ക് വിട്ടുകൊടുത്ത് മാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിച്ചുകൊണ്ട് താൽക്കാലികമായി രാഹുലിനെ ആക്രമിക്കാനുള്ള ഒരു അവസരം കൂടിയാണ് ഈ അവസരത്തിൽ പോലീസ് നൽകിക്കൊണ്ടിരിക്കുന്നത്. അതല്ലാതെ കോടതിയിലൊന്നും ഇത് നിലനിൽക്കാനുള്ള സാധ്യതകൾ ഒട്ടും തന്നെ കാണുന്നില്ല എന്ന് മുതിർന്ന അഭിഭാഷകർ തന്നെ കഴിഞ്ഞ ദിവസം പ്രതികരിച്ചിട്ടുണ്ടായിരുന്നു. രാഹുലിന്റെ അറസ്റ്റിലെ പരോക്ഷമായി തന്നെ അങ്ങനെ മുൻ DGP വിമർശിക്കുന്നു. അറസ്റ്റിന്റെ നടപടിക്രമങ്ങളിൽ ഉണ്ടായിരിക്കുന്ന അപാകതകൾ അതാണ് അദ്ദേഹം എടുത്തു പറയുന്നത്. നിയമപരമായി ഈ കേസ് നിലനിൽക്കണമെങ്കിൽ, ഈ കേസ് ബലപ്പെടണമെങ്കിൽ ഇത്തരം നടപടിക്രമങ്ങൾ പാലിച്ചിരിക്കണം. അതിവിടെ സംഭവിച്ചിട്ടില്ല. ഒരു ബലാത്സംഗ പരാതിയിലെ ബാലപാഠങ്ങൾ പോലും പോലീസ് കൃത്യമായി ഹോംവർക്ക് ചെയ്തിട്ടില്ല. രാഹുലിന് വളരെ എളുപ്പത്തിൽ രക്ഷപ്പെടാനുള്ള അവസരം ഇതിലൂടെ നൽകുകയാണ് കേരള പോലീസ്. പരാതിക്കാരിയെ മെഡിക്കൽ പരിശോധന നടത്താതെ എങ്ങനെയാണ് ഒരു ബലാത്സംഗ കേസ് രജിസ്റ്റർ ചെയ്യാൻ കഴിയുന്നത്? ഇമെയിലായി നൽകിയ ഒരു പരാതിയിൽ പരാതിക്കാരി ഒപ്പിട്ട് കൊടുത്തു. മുഖ്യമന്ത്രിയോട് പരാതിക്കാരി നടത്തിയ പരിവേദനം അതൊരു ക്രിമിനൽ നടപടി എങ്ങനെയാണ് ആകുന്നത്? 10ഓളം ചോദ്യങ്ങൾ ഇത്തരത്തിൽ സെൻകുമാർ ചോദിക്കുന്നുണ്ട്. മൂന്നാമത്തെ ബലാത്സംഗ പരാതിയിൽ രാഹുൽ അറസ്റ്റിലായതിനു പിന്നാലെയാണ് സെൻകുമാർ ഈ വിഷയങ്ങളൊക്കെ തന്നെ ചൂണ്ടിക്കാട്ടി പോസ്റ്റ് ഇട്ടിരിക്കുന്നത്. ആ ഫേസ്ബുക്ക് പോസ്റ്റിന്റെ പൂർണ്ണ രൂപം ഒന്ന് കാണാം. കോഴിയും പോലീസും ക്രിമിനൽ നിയമങ്ങളും. ഒരു സൈക്കിക് കോഴിയെ പോലീസ് പിടിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട നിയമപരമായ ചില കാര്യങ്ങൾ അതാണ് ഈ താഴെ പറയുന്നവ. പോലീസിനും കോടതിക്കും ബലാത്സംഗ പരാതിയിലെ ബാലപാഠങ്ങൾ അറിയണ്ടേ?
ഒരു ബലാത്സംഗ പരാതി കാനഡയിൽ നിന്നും ഇമെയിലായി പരാതിക്കാരി സ്റ്റേഷൻ ഹൗസ് ഓഫീസർക്ക് BNS വകുപ്പ് 173(1)/2 ലഭിച്ചിട്ടുണ്ടോ? അപ്രകാരം കിട്ടിയിട്ടുണ്ടെങ്കിൽ മൂന്നാം ദിനം പരാതിക്കാരിയെ വിളിച്ചു വരുത്തുന്നതിന് പോലീസ് ഓഫീസർ റിപ്ലൈ മെയിൽ അയച്ചോ? റിപ്ലൈ മെയിൽ അയച്ചിട്ടുണ്ടെങ്കിൽ പരാതിക്കാരി സ്റ്റേഷനിൽ വന്ന ഇമെയിൽ ഒപ്പിട്ട് നൽകിയോ? അങ്ങനെ നൽകിയാൽ മാത്രമല്ലേ ആ കേസ് രജിസ്റ്റർ ചെയ്യാനായി കഴിയുമെന്നാണ് അദ്ദേഹം ചോദിക്കുന്നത്. അല്ലെങ്കിൽ ആ കേസ് നിലനിൽക്കുമോ എന്നും അദ്ദേഹം ചോദിക്കുന്നു. ഇനി പോട്ടെ, നിയമവിരുദ്ധമായിട്ടാണ് ഈ കേസ് രജിസ്റ്റർ ചെയ്തെങ്കിൽ പോലും പരാതിക്കാരിയെ BNSS വകുപ്പ് 184(1) പ്രകാരം കേസെടുത്ത തീയതി മുതൽ 24 മണിക്കൂറിനകം അതിജീവിതയെ പരാതിക്കാരിയെ വൈദ്യപരിശോധന നടത്തിയോ? പോട്ടെ, അങ്ങനെ വൈദ്യപരിശോധന പോലും നടത്താതെ എങ്ങനെയാണ് വകുപ്പ് 35(1)(b) പ്രകാരം പരാതി വിശ്വാസയോഗ്യമാവുക? അതായത് ഇത്രയേ ഉള്ളൂ, ഈ പറഞ്ഞിരിക്കുന്ന പരാതിക്ക് എന്തടിസ്ഥാനമാണുള്ളത്? ഇതെങ്ങനെയാണ് കോടതിയിൽ സമർത്ഥിക്കാനായി സാധിക്കുക? എങ്ങനെയാണ് വകുപ്പ് 47(1) പ്രകാരം അറസ്റ്റിന്റെ കാരണങ്ങൾ അറിയിക്കാൻ കഴിയുക? എങ്ങനെയാണ് 187(1) പ്രകാരം കോടതിക്ക് റിമാൻഡ് ചെയ്യാൻ സാധിക്കുക? എങ്ങനെയാണ് മുഖ്യമന്ത്രിയോട് പരാതിക്കാരി നടത്തുന്ന പരിവേദനം ഇങ്ങനെ ഒരു ക്രിമിനൽ നടപടിയായി മാറുന്നത്? ഈ ക്രിമിനൽ നടപടിക്രമങ്ങൾ പാലിച്ചില്ലെങ്കിൽ മറ്റൊന്നിനുമല്ല, കോഴി രക്ഷപ്പെട്ടു പോകും. അത് പോലീസിനെ അറിയിക്കുക എന്നുകൂടിയാണ് അദ്ദേഹം കുറിച്ചിരിക്കുന്നത്. അതായത് ഇത് കേരള പോലീസ് ഒരു പബ്ലിസിറ്റി സ്റ്റണ്ട് എന്ന രീതിയിലുള്ള അറസ്റ്റ് നാടകമായി തന്നെ പലരും കഴിഞ്ഞ ദിവസം വിമർശിച്ചിട്ടുണ്ടായിരുന്നു. കാരണം രണ്ട് പീഡന കേസിൽ ഇതിനോടകം തന്നെ ഹൈക്കോടതിയാണ് അദ്ദേഹത്തിന് ജാമ്യം കൊടുത്തത്. ശേഷം സെഷൻസ് കോടതിയും. അന്വേഷണത്തോട് പൂർണ്ണമായും സഹകരിക്കും, ഒരു തരത്തിലുമുള്ള വിട്ടുവീഴ്ച നടത്തില്ല എന്ന് അദ്ദേഹം ഉറപ്പ് നൽകിയതിൻ്റെ പേരിലാണ് നിലവിൽ അന്വേഷണം സമാന്തരമായി നടക്കുന്നത്. ഒരുപക്ഷെ ഈ കേസെടുത്തതിന് പിന്നാലെ രാഹുൽ മാങ്കൂട്ടത്തിൽ നാട് വിടുമെന്നൊക്കെ തന്നെയായിരുന്നു പോലീസ് പറയുന്നത്. അങ്ങനെ വിട്ടാൽ സ്വാഭാവികമായും ഉപാധികൾ ലംഘിച്ചിരിക്കുന്നുവെന്ന് കാട്ടി മറ്റ് രണ്ട് കേസിൽ കൂടി രാഹുലിനെ കൊടുക്കാൻ കഴിയുമായിരുന്നില്ലേ? ശരിക്കും രാഹുലിനെ അകത്താക്കുകയായിരുന്നു ഉദ്ദേശമെങ്കിൽ കേരള പോലീസ് ചെയ്യേണ്ടത് സ്വാഭാവികമായും നടപടിക്രമങ്ങൾ പാലിച്ച് പരാതിക്കാരിയെ നാട്ടിലെത്തിച്ച് മൊഴി രേഖപ്പെടുത്തി അതിനുശേഷം അറസ്റ്റിലേക്ക് പോയിരുന്നാലും ഇത്ര വലിയ ബുദ്ധിമുട്ടുണ്ടാകില്ലായിരുന്നു. പക്ഷേ ഇവിടെ എന്തിനാണ് ഇത്രയും ധൃതി കാണിച്ച് ഇങ്ങനെ ഒരു നടപടിയിലേക്ക് കടന്നത്? രാഹുലിന് രക്ഷപ്പെടാനുള്ള വഴി അത് പോലീസ് തന്നെ ഒരുക്കി കൊടുത്തതാണോ? അങ്ങനെയുള്ള പല സംശയങ്ങളും ഈ ഘട്ടത്തിൽ ഉയർന്നു കേൾക്കുകയാണ്. ഇതുകൂടാതെ നിരവധി കമന്റുകളാണ് ഈ പോസ്റ്റിന് താഴെ എത്തിയിട്ടുള്ളത്. അതിൽ ഒരു കമന്റ് അതിങ്ങനെയാണ്: യജമാനൻ കോഴിയെ പിടിക്കാൻ പറഞ്ഞു, ഭൃത്യൻ കോഴിയെ ഓടിച്ചിട്ട് പിടിച്ചു. യജമാനന് കോഴിയോട് മുൻവൈരാഗ്യമുള്ളത് കൊണ്ടാണ് പിടിക്കാൻ പറഞ്ഞതെന്നത് ഭൃത്യൻ നോക്കേണ്ട കാര്യമില്ല. പിന്നെ കോഴിയെ പിടിക്കുന്നതിന് മുൻപ് പാലിക്കേണ്ട നടപടിക്രമങ്ങൾ ഭൃത്യൻ അറിയാത്തത് കൊണ്ടല്ല. അപ്പോഴേക്കും കോഴി രക്ഷപ്പെട്ടാൽ യജമാനന്റെ അപ്രീതിക്ക് കാരണമാവും. മാത്രമല്ല, ഈ കോഴി മുൻപ് പല ഭൃത്യന്മാരെയും കൊത്തിയിട്ടുണ്ട്. തൻ്റെ കൂട്ടത്തിൽപ്പെട്ടവരെ കൊത്തിയ കോഴിയെ ഏതെങ്കിലും ഒരു തുരുമ്പിച്ച ഓർഡർ ലഭിക്കാനായി ഭൃത്യൻ കാത്തു നിൽക്കുകയായിരുന്നു.
ഇനി പിടിച്ച കോഴിയെ ന്യായാധിപന്റെ മുന്നിൽ ഹാജരാക്കണം. നിർഭാഗ്യവശാൽ ഇപ്പോഴത്തെ സംവിധാനത്തിൽ ന്യായാധിപൻ യജമാനന്റെ കീഴിലല്ല. കോഴിയെ പിടിച്ച ഭൃത്യനെയാണ് ന്യായാധിപൻ വിസ്തരിക്കുക, യജമാനെയല്ല. നടപടിക്രമങ്ങളും മറ്റും പറഞ്ഞ് ഭൃത്യൻ കുറെ ശകാരങ്ങൾ കേൾക്കും. പക്ഷേ യജമാനൻ പറയും അതൊക്കെ ഭൃത്യൻ ചെയ്ത അവിവേകമാണ്. ഭൃത്യന് പിന്നെ ഈ ശകാരങ്ങളിലൊന്നും വലിയ പുതുമയില്ല. കാരണം ശകാരങ്ങൾ കേൾക്കാൻ വേണ്ടി മാത്രം ജന്മമെടുത്ത ഒരു വിഭാഗം കൂടിയാണവർ. കോഴി രക്ഷപെടും. കോഴിയുടെ അങ്കവാൽ സൗന്ദര്യം കണ്ട് കീഴടങ്ങിയവർ ഒന്നും ലഭിക്കാതെ എവിടെയെങ്കിലും പോയി ഒളിക്കും. കോഴികൾ ഇനിയും ഇതേപോലെ അങ്കവാൽ കാണിച്ച് പ്രലോഭിപ്പിക്കും. അതവരുടെ ജന്മവാസനയാണ്. വിവേകമുള്ളവർ കീഴടങ്ങാതിരിക്കുക. മണ്ടന്മാരൊക്കെ കെണിയിൽപ്പെട്ടിട്ട് പിന്നെ കരഞ്ഞിട്ട് ഫലവുമില്ല. ഇങ്ങനെയാണ് കമന്റുകൾ പോകുന്നത്. ഇത്തരത്തിലുള്ള പരിഹാസവും അതുപോലെ തന്നെ ഇതിലെ ചില രാഷ്ട്രീയ നേട്ടങ്ങളും തന്നെയാണ് ജനം ഇന്ന് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതേസമയം ഈ ബലാത്സംഗ കേസിൽ അറസ്റ്റിലായിട്ടുള്ള രാഹുൽ അതിജീവിതയെ ഭീഷണിപ്പെടുത്തുന്നു എന്ന തരത്തിലുള്ള സന്ദേശങ്ങൾ കൂടി മാധ്യമങ്ങൾ പുറത്തുവിട്ടു. നീ പേടിപ്പിക്കാൻ നോക്കണ്ട, ലോകത്തെ ഒരു മനുഷ്യനും അതിന് ശ്രമിക്കണ്ട, പേടിക്കാനായി തനിക്ക് ഉദ്ദേശമില്ല, ഇനി അങ്ങോട്ട് ഓരോരുത്തർക്കും അവരുടെ കുടുംബത്തിനും തിരിച്ചു കൊടുക്കുമെന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ ടെലഗ്രാമിൽ അയച്ച സന്ദേശങ്ങളാണ് ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. സ്ക്രീൻഷോട്ടുകൾ പലതും തുറന്നു പറയാൻ തന്നെയാണ് തൻ്റെ തീരുമാനമെന്നും ഞാൻ മാത്രം മോശവും ഇവർ പുണ്യാളത്തികളുമായിട്ടുള്ള പരിപാടി ഇനി നടക്കില്ല, നീ ചെയ്യാനുള്ളതൊക്കെ തന്നെ ചെയ്, ബാക്കി ഞാൻ ചെയ്തോളാമെന്നാണ് ഭീഷണിപ്പെടുത്തിയിരിക്കുന്നത്. ഓടി നടന്ന് നീ തിരിച്ചു പിടിക്കാൻ നോക്കുന്ന നിന്റെ ഇമേജ് ഉണ്ടല്ലോ, ബാക്കിയുള്ളവരുടെ ജീവിതം നശിപ്പിച്ചിട്ട് നീ ഇപ്പോൾ സൂപ്പർ ഹീറോ പുണ്യാളൻ ആണല്ലേ എന്നാണ് അതിജീവിതയുടെ ചോദ്യം. നീ ഇപ്പോൾ പേടിപ്പിക്കുന്ന പരിപാടി ഒരു മാസം മുമ്പൊക്കെ നടത്തിയാൽ അല്പമെങ്കിലും ഞാൻ മൈൻഡ് ചെയ്യുമായിരുന്നു. ഞാൻ എല്ലാ പരിധിയും കഴിഞ്ഞു നിൽക്കുന്നയാളാണ്. നീ ഈ പറയുന്ന ഇമേജ് തിരിച്ചു പിടിക്കൽ ഒന്നുമല്ല മോളെ, അതൊക്കെ നിന്റെ തോന്നലാണ്. ഇനി ഒന്നിനോടും കീഴ്പ്പെടുന്നില്ല എന്ന എൻ്റെ തീരുമാനമുണ്ട്. നീ എന്ത് ചെയ്താലും അതിൻ്റെ ബാക്കി ഞാനും ചെയ്യും. നീ ചെയ്യുന്നത് ഞാൻ താങ്ങും, പക്ഷേ നീ താങ്ങില്ല. നിന്റെ ഭീഷണി അവസാനിപ്പിക്കുന്നതാണ് രാഹുൽ പറയുന്നത്. ഇവിടെ വന്നാൽ ഞാൻ കുറേ ആളുകളുമായി നിന്റെ വീട്ടിൽ വരാം, അത്ര തന്നെ, അല്ലാണ്ട് ഇങ്ങോട്ടുള്ള ഭീഷണി ഇറക്കേണ്ടെന്നാണ് രാഹുലിൻ്റെ മറുപടി. മൂന്നാമത്തെ ബലാത്സംഗ കേസുമായി ബന്ധപ്പെട്ട് ഇന്നലെയാണ് രാഹുലിനെ അറസ്റ്റ് ചെയ്തത്. 14 ദിവസത്തേക്ക് അങ്ങനെ കോടതി റിമാൻഡും ചെയ്തു. വിവാഹ വാഗ്ദാനം നൽകി ഹോട്ടലിൽ വിളിച്ചു വരുത്തി യുവതിയെ പീഡിപ്പിച്ച് ഗർഭിണിയാക്കി എന്ന കേസാണ് നിലവിൽ നിലനിൽക്കുന്നത്. ഈ കേസ് എത്രത്തോളം മുന്നോട്ട് പോകും എന്നുള്ളതാണ് മറ്റൊരു ചോദ്യവും. രാഹുലിന്റെ ജാമ്യാപേക്ഷ ഇന്ന് തിരുവല്ല ജുഡീഷ്യൽ ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതി പരിഗണിക്കാൻ കൂടിയിരിക്കുകയാണ്. അതേസമയം സംഘടനാപരമായും രാഷ്ട്രീയമായും നേരത്തെ തന്നെ കൈകഴുകിയതുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിന്റെ അറസ്റ്റ് കോൺഗ്രസിന് വലിയ പരുക്കുണ്ടാക്കില്ല എന്ന വിശ്വാസത്തിൽ കൂടിയാണ് അവർ. ആദ്യ ആരോപണമുയർന്ന ഘട്ടത്തിൽ തന്നെ രാഹുലിനെ യൂത്ത് കോൺഗ്രസ് നേതൃത്വത്തിൽ നിന്നും പുറത്താക്കി, പിന്നാലെ സംഘടനയിൽ നിന്നും ഒഴിവാക്കി. സംഘടന എന്ന നിലയിൽ ഇത്തരത്തിൽ ചെയ്യേണ്ടതൊക്കെ തന്നെ തങ്ങൾ ചെയ്തു കഴിഞ്ഞു. എതിരാളികൾക്കിനി ആയുധം കൊടുക്കണ്ട എന്ന തീരുമാനം തുടക്കത്തിലേ എടുത്തതുകൊണ്ട് ആ വെല്ലുവിളികളെ അതിജീവിച്ചു. പുതിയ ആരോപണം ഉണ്ടാകുന്നതും ജയിലിലാകുന്നു എന്നുള്ള വിഷയങ്ങളൊന്നും തന്നെ പാർട്ടി എന്ന നിലയിൽ പാർട്ടിക്കുള്ള ബാധ്യതയല്ല. തദ്ദേശ തിരഞ്ഞെടുപ്പ് കൊടുമ്പിരി കൊണ്ട സമയത്തായിരുന്നു ആദ്യത്തെ വിഷയം. അതിനുശേഷം പുറത്താക്കുന്ന വിഷയമുണ്ടായി. രാഹുൽ തെരഞ്ഞെടുപ്പിനെ ബാധിച്ചിട്ടില്ല എന്ന ജനവിധിയിലൂടെ തന്നെ കോൺഗ്രസ് മനസ്സിലാക്കി കഴിഞ്ഞു. അതുകൊണ്ട് ധാർമ്മികമായും സംഘടനാപരമായും ഒക്കെ പാർട്ടിയുടെ ഭാഗം ജനങ്ങൾക്കിടയിൽ കൂടുതൽ സുതാര്യമായി മാറിയിരിക്കുന്നു. ആ ആത്മവിശ്വാസത്തിൽ തന്നെയാണ് നിയമസഭാ തെരഞ്ഞെടുപ്പിനെയും നോക്കിക്കാണുന്നത്. അതുകൊണ്ട് രാഹുൽ എന്ന ഒരു ഫാക്ടർ ഈ തെരഞ്ഞെടുപ്പിൽ ഇനി ഉണ്ടാകില്ല എന്ന് തന്നെയാണ് നിലവിൽ മനസ്സിലാക്കേണ്ടത്. News desk Malayalivartha Inside.